മറ്റു വാർത്തകൾ നോക്കാം. വായ്പാ പരിധി വർധിപ്പിക്കുന്നതിൽ കേന്ദ്ര സർക്കാരുമായി കേരളം നടത്തിയ ചർച്ച പരാജയം. കേരളം ആവശ്യപ്പെട്ട അധിക തുക നൽകാനാകില്ലെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു.
സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമായിരുന്നു കേന്ദ്രവുമായുള്ള കേരളത്തിന്റെ ചർച്ച. പ്രതീക്ഷയോടെ പോയ കേരളത്തിന് പക്ഷേയുണ്ടായത് നിരാശ. 19,370 കോടി രൂപ കൂടി അധികമായി അനുവദിക്കണമെന്ന ആവശ്യമാണ് കേരളം ചർച്ചയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ തുക നൽകാൻ കഴിയില്ലെന്ന് കേന്ദ്രം നിലപാടെടുത്തു. ഇതോടെ ചർച്ച പരാജയപ്പെടുകയായിരുന്നു. കേന്ദ്ര ധനസെക്രട്ടറി, അഡീഷണൽ ധനസെക്രട്ടറി, അഡീഷണൽ സോളിസിറ്റർ ജനറൽ എന്നിവരുമായുള്ള ചർച്ചയിൽ ചീഫ് സെക്രട്ടറി വി വേണു, ധനവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി രബീന്ദ്രകുമാർ അഗർവാൾ, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി KM Abraham എന്നിവർ പങ്കെടുത്തു. വായ്പാ പരിധി വെട്ടിക്കുറച്ച് കേന്ദ്രം കേരളത്തെ ഞെരുക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേരളം സുപ്രീം കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ ദിവസം കോടതി ഹർജി പരിഗണിച്ചപ്പോൾ 13,600 കോടി രൂപ വായ്പ അനുവദിക്കാമെന്ന് കേന്ദ്രം കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ കൂടുതൽ തുക വേണമെന്ന് കേരളം ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്നാണ് ചർച്ച നടത്താൻ കേരളത്തിനും കേന്ദ്രത്തിനും സുപ്രീം കോടതി നിർദ്ദേശം നൽകിയത്. News desk, Kerala Vision News.
Pookode veterinary കോളേജിൽ മരിച്ച സിദ്ധാർത്ഥൻ നേരിട്ടത് അതിക്രൂര മർദ്ദനമെന്ന് പോലീസ്. കരാട്ടെ ബ്ലാക്ക് ബെൽറ്റായ കേസിലെ പ്രധാന പ്രതി.